സൂര്യൻ ഉദിച്ചു വരുന്നത് ആകാശത്ത് നിന്ന് കാണുന്ന മനോഹരമായ കാഴ്ച കാണാൻ കഴിഞ്ഞ ആളാണ് ഞാൻ. കാരണം ആ ഫ്ലൈറ്റിൽ മുഴുവൻ മദ്യപിച്ചുറങ്ങുന്നവരാണല്ലോ. എൻ്റെ കൂടെ വന്ന നിർമ്മാതാവടക്കം അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർ അടക്കം എല്ലാവരും മദ്യപിച്ചിട്ട് ഉറങ്ങുകയാണ്. മദ്യപിക്കാത്ത ഒന്നോ രണ്ടോ പേരുള്ളൂ. സ്ത്രീകൾ പോലും മദ്യപിക്കുന്ന കാഴ്ച ഞാൻ ആ ഫ്ലൈറ്റിൽ കണ്ടു. അങ്ങനെ മദ്യപിക്കാതെ ഇരുന്ന ഞാൻ ആകാശ കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ സൂര്യൻ ഉയർന്നു വരുന്ന ചുവന്ന ചെങ്കതിരുമായി സൂര്യൻ ഉയർന്നു വരുന്ന ഒരിക്കലും ഞാൻ പിന്നെ ആ അങ്ങനത്തെ ഒരു വിഷ്വൽ കണ്ടിട്ടില്ല. അത് കാണാൻ കഴിഞ്ഞ ഭാഗ്യം ഈ ഷാർജ യാത്രയിലായിരുന്നു. അങ്ങനെ നാട്ടിൽ വന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ ഏലിയാസ് എന്ന് പറഞ്ഞ സിനിമാ നടനാവാൻ വേണ്ടി ഇറങ്ങി അതിൽ പരാജയപ്പെട്ടു പോയപ്പോൾ തിരക്കഥാകൃത്തായി മാറിയ ഏലിയാസാണ് മൂവാറ്റുപുഴക്കാരൻ. അദ്ദേഹമാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്. ഞങ്ങളൊരു റൂമൊക്കെ എടുത്തിരുന്ന് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി സ്ക്രിപ്റ്റ് എടുത്ത് കാര്യങ്ങൾ നടന്നു. ഇതിനിടയിൽ എപ്പോഴോ എന്നോട് ഈ കൗശലക്കാരനായ ഫോട്ടോഗ്രാഫർ ചോദിച്ചു, ദിനേശേ, ഈ സുഹൃതത്തിനും സ്വയംവര പന്തലിനൊക്കെ വാങ്ങിയ ഡ്രസ്സൊക്കെ എവിടെയുണ്ട്? ഞങ്ങൾ തൃശ്ശൂർ സാറിൻ്റെ വീട്ടിലുണ്ട്. അവിടെ താമസിക്കുന്ന വീട്ടിലല്ല, വേറൊരു വീട്ടിൽ അടച്ചിട്ടിട്ടുണ്ട്. അവിടെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. നമുക്കത് കിട്ടുമോ എന്നിട്ട് ഞാൻ ഷാർജയ്ക്ക് വിളിച്ചു. സാർ പറഞ്ഞു, ദിനേശ് അത് പെട്ടിയിലിരിക്കുകയല്ലേ, ലക്ഷക്കണക്കിന് രൂപയ്ക്കുണ്ട്. കാരണം ജയ ജയറാമിനും സംയുക്ത വർമ്മയ്ക്കും ലാലു അലക്സിനും അടക്കം ഒരുപാട് പേര് അഭിനയിച്ച പടമല്ലേ സ്വയംവര പന്തൽ. ശ്രീനിവാസൻ, ഇന്നസെൻറ്റ്, ഒരുപാട് പേര് അഭിനയിച്ചല്ലേ. അങ്ങനെ ആ ഡ്രസ്സുകളെല്ലാം എടുത്തോളാൻ പറഞ്ഞു. കലാസംവിധായകൻ ആ പടത്തിന് വേണ്ടി സജിൻ രാഘവൻ എന്തൊക്കെ വാങ്ങിച്ചോ അതെല്ലാം എടുത്തോളാൻ പറഞ്ഞു. ഒരു മടിയും ഇല്ലാതെ ഇദ്ദേഹം വരാതെ ഒരു ടെമ്പോ തന്നിട്ട്, ഒരു തല്ലുപൊള്ളി ടെമ്പോ വണ്ടിയിൽ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ ചെന്ന് ഒരു പ്രൊഡക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ആർട്ട് അസിസ്റ്റൻറ്റ് ചെയ്യുന്ന ജോലി പോലെ എല്ലാ പെട്ടികളും എല്ലാം കയറ്റി ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ എന്ത് പറ്റിയെന്ന് കേട്ടാൽ, ഇപ്പോൾ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഡ്രസ്സുകൾ എടുക്കും ഇല്ലേ. പക്ഷേ സീരിയലിൽ അവരവരുടെ ഡ്രസ്സുകളാണ് ഇടാറ്. പക്ഷേ നിങ്ങൾ ഇനി ഈ വലയം യൂട്യൂബിൽ തപ്പി നോക്കുകയാണെങ്കിൽ നോക്കൂ, ജയകൃഷ്ണനൊക്കെ ഇട്ടിരിക്കുന്ന ടീഷർട്ടൊക്കെ സ്വയംവര പന്തലിൽ ജയറാം ഇട്ടതാണ്. അങ്ങനെ മൊത്തം ലക്ഷക്കണക്കിന് രൂപയുടെ കോസ്റ്റ്യൂംസ്, അതിൻ്റെ പെട്ടികൾ, ആർട്ട് പ്രോപ്പർട്ടികൾ എല്ലാം ഞാൻ വാരിക്കയറ്റി വെളുക്ക വെളുക്ക തിരിച്ചെത്തി. പ്രഭാവർമ്മയെ കൊണ്ട് ഒരു പാട്ടെഴുതിച്ചു, രമേശ് നാരായണനെ കൊണ്ട് സംഗീതം കൊടുപ്പിച്ചു. ഞാനൊരു കാര്യം മാത്രമേ നിർബന്ധിച്ചുള്ളൂ, ഈ സന്തോഷ് കേശവ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കൊണ്ട് പാടിക്കണം. അത് പാലക്കാട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് രമേശ് നാരായണൻ ഉടക്കിട്ടു. പക്ഷേ ഞാൻ പറഞ്ഞു അയാൾ തന്നെ പാടണം. അങ്ങനെ അയാളെ കൊണ്ട് പാടിച്ചു. ഡോക്ടർ രശ്മിയുമാണ് പാടിയത്. ഞങ്ങൾക്ക് താമസിക്കാനായി ഒരു വീടെടുത്തു. ട്രിവാൻഡ്രം ക്ലബിൻ്റെ പുറകിൽ വി എസ് അച്യുതാനന്ദൻ താമസിച്ചിരുന്ന, പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ താമസിച്ചിരുന്ന വീടാണ്. വലിയൊരു രണ്ട് നില കെട്ടിടം. അതിന് മേളിലത്തെ നിലയിൽ വലതുവശത്തൊരു വലിയ വിശാലമായ ബാത്റൂമും വിശാലമായ ബെഡ്റൂമും ഉള്ളൊരു റൂമുണ്ട്. ആ റൂമായിരുന്നു സംവിധായകനായ എനിക്ക്. താഴെ മുകളിലും എല്ലാ എല്ലാ റൂമുകളിലും ആൾ താമസം ഉണ്ടായിരുന്നു. അങ്ങനെ വിശാലമായി താമസിച്ച ആ വീട്ടിൽ വി എസിൻ്റെ വി എസ് കിടന്ന കട്ടിലിൽ കിടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ഓർക്കുന്ന എൻ്റെ നല്ല അനുഭവങ്ങളിലൊന്ന്.
അപ്പോൾ സീരിയൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, നമുക്ക് ഭംഗിയായിട്ട് ദിനേശ വിട്ടുവീഴ്ചയൊന്നും വേണ്ട, നമ്മൾ പുതിയ ക്യാമറ വെച്ച്, ആ ഇവിടെ ഒരുത്തർക്കും മമ്മൂട്ടി പോലും സ്വന്തം ക്യാമറയിലല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ പുതിയ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നു, നമുക്ക് ഒരു ദിവസം ഭംഗിയായിട്ട് ഒരു എപ്പിസോഡ് എടുത്താൽ മതി എന്നാണ് നിർമ്മാതാവ് പറഞ്ഞത്. പക്ഷേ തുടങ്ങി അങ്ങോട്ടും അങ്ങോട്ട് നല്ല ലൈവായപ്പോൾ ഞാൻ രണ്ടര എപ്പിസോഡ് വരെ ഒരു ദിവസം എടുക്കുമായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ സെറ്റിലൊന്നും പിന്നെ ഈ സുഹൃത്തായ ക്യാമറാമാൻ അധികം എന്നോട് സംസാരിക്കില്ല. അദ്ദേഹം ലക്ഷങ്ങളുടെ കണക്കുകൾ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കുക, ആർട്ടിസ്റ്റുകളോടൊക്കെ നന്നായിട്ട് സംസാരിക്കും. ഞാൻ രാവിലെ ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ ഇയാളുടെ വഴുതിക്കാട്ടുള്ള വീട്ടിൽ ചെന്ന്, വാടക വീട്ടിലാണ് ഇയാൾ താമസിക്കുന്നത്, അവിടെ ചെന്ന് ഇയാളെ വിളിച്ചിറക്കിക്കൊണ്ട് കയറ്റിക്കൊണ്ടാണ് ലൊക്കേഷനിലേക്ക് പോകാറ്. നല്ല ഹാർമണി ആയിരുന്നു. പക്ഷേ അയാളെന്തോ എന്നോടൊരു ഗ്യാപ്പ് ഇടാൻ തുടങ്ങി. ഞാനതൊന്നും കാര്യമാക്കിയില്ല. എനിക്ക് ആദ്യമായി സംവിധാനം ചെയ്യാൻ കിട്ടിയ ഒരു സീരിയൽ ശിവജി എന്ന് പറഞ്ഞ വലിയ മനസ്സുള്ള എൻ്റെ ഒരു അമ്മയ്ക്ക് പറക്കാതെ പോയ, എൻ്റെ അമ്മയ്ക്ക് പറക്കാതെ പോയ ജ്യേഷ്ഠനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ശിവജി ചേട്ടനും മല്ലിക ചേച്ചിയെ പോലെ അന്ന് കെ കെ രാജീവിൻ്റെ പെയ്തൊഴിയാതെ എന്ന് പറഞ്ഞ ജനപ്രിയമായ ഒരു സീരിയലിൽ അഭിനയിച്ചിട്ട് നിൽക്കുകയാണ് ജയഭാരതിയുടെ കൂടെ മല്ലിക ചേച്ചി. മല്ലിക ചേച്ചിയെ നായികയാക്കി ഞാൻ ആ സീരിയൽ മനോഹരമായി ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടവരാരും മോശം പറഞ്ഞില്ല. എന്നോട് മല്ലിക ചേച്ചി പറഞ്ഞത്, ലീഡർ കെ കരുണാകരനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉച്ച ഉറക്കം നീ ഒരു ആൾ നിമിത്തം എൻ്റെ ആ ഉറക്കം നഷ്ടപ്പെട്ടു, എന്താ ലീഡറെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ ഉറങ്ങുന്ന സമയത്തല്ലേ നിങ്ങളുടെ ഒരു മനോഹരമായ സീരിയൽ വരുന്നത്, ഇപ്പോൾ ആ സീരിയൽ കണ്ടില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ ഉറങ്ങാതിരുന്ന് ആ സീരിയൽ കാണുകയാണെന്ന് പറഞ്ഞു. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡായിട്ട് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയപ്പോൾ മല്ലിക ചേച്ചിയോട് ഒരു ഒരു കൂട്ടം പെണ്ണുങ്ങൾ വന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ചോദിച്ചു എന്ന്, ഇതുപോലൊരു അമ്മായിയെ ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആശിക്കുകയാണെന്ന് പറഞ്ഞു. ഇതൊക്കെ മല്ലിക ചേച്ചി എന്നോടൊന്ന് പറഞ്ഞതാണ് ലൊക്കേഷൻ. അങ്ങനെ നന്നായി കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യത്തെ വെടി പൊട്ടുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ഇരുപത് ദിവസത്തെ ഷെഡ്യൂൾ വർക്ക് ചെയ്താൽ ക്യാമറയൊക്കെ പൂട്ടി എൻ്റെ ഈ വി എസ് താമസിച്ചിരുന്ന റൂമിൽ വെച്ച് പൂട്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അതുവരെ ഉപയോഗിച്ച ഡ്രസ്സും ഒക്കെ എടുത്തുകൊണ്ട് വീട്ടിൽ പോകും. പിന്നെ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞ് അടുത്ത ഷെഡ്യൂൾ വിളിച്ച് പറയുമ്പോൾ ഞാൻ ഈ പെട്ടിയും കാര്യങ്ങളുമായിട്ട് വരും. ഇവർ ചെയ്ത പണി എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞ ചതിയൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഈ ക്യാമറ വേറെ വാടകയ്ക്ക് കൊടുക്കും, കൊടുത്തിട്ട് ആ പൈസ ഇയാൾ വാങ്ങിക്കും. ഞാനിതറിഞ്ഞില്ല. എവിടെയോ ഒരു ഷൂട്ടിങ്ങിൽ ഇത് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ലൊക്കേഷനിൽ നിന്ന് എന്തോ ആവശ്യത്തിന് എന്നെ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിളിച്ചോ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ വലയം ഷൂട്ട് ചെയ്യുന്ന ക്യാമറയാണ് ഇവിടെ വർക്ക് ചെയ്യണത് കേട്ടോ. ഞങ്ങളുടെ അതെങ്ങനെ? ആ ഞങ്ങൾ ആ ക്യാമറയാണ് ഉപയോഗിക്കുന്നത് സ്ഥിരമായിട്ട്. ഞാൻ നേരെ ഈ ഫോട്ടോഗ്രാഫറെ വിളിച്ചു, നിർമ്മാതാവിനെ. അപ്പോൾ അത് ദിനേശ അത് ഇങ്ങനെ ക്യാമറ ചോദിച്ചപ്പോൾ ഞാൻ അറിയാതെ കൊടുത്തു എന്ന് പറഞ്ഞ് പറ്റിച്ചതാണ് എന്നെ. കാരണം ക്യാമറയുടെ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഭാര്യയുടെ സഹോദരനാണ്. അളിയനും അളിയനും കൂടെ എന്നെ പറ്റിച്ചതാണ്. അപ്പോൾ അത് ദിവസം ആയിരം രൂപ കിട്ടിയില്ലേ. അതിനെ നമ്മൾ കരുതുന്നത് ഇരുപത് ദിവസം ഷൂട്ട് ചെയ്ത് ഞാൻ ബുക്കിൽ എഴുതി വയ്ക്കും, ഇരുപത് ദിവസത്തെ പൈസ സുകുമാര സാറിന് കൊടുക്കാനുണ്ട്. പക്ഷേ അടുത്ത പതിനഞ്ച് ദിവസത്തെ എവ എടുക്കുകയാണ്.
അത് വച്ച് ഞങ്ങൾ ആദ്യമായിട്ട് ഒന്ന് തെറ്റി. എന്ന് മാത്രമല്ല, ഞാൻ ആ റൂമിൻ്റെ കീ പൂട്ടിക്കൊണ്ട് പിന്നെ വീട്ടിൽ പോകാൻ തുടങ്ങി. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ക്യാമറയൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പൂട്ടിക്കൊണ്ട് പോകും, പിന്നെ എടുക്കാൻ ഒക്കില്ല. അങ്ങനെ തുടങ്ങി. ഷൂട്ടിംഗ് ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് വേറൊരു അച്ചുതണ്ട് വർക്ക് ചെയ്യുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നാൽ ഞാൻ മേളിൽ കയറി റൂം അടച്ചു കഴിഞ്ഞാൽ ആഹാരം വെളി വെച്ചേക്കും, ആ പാത്രം എടുത്തുകൊണ്ട് അകത്ത് കയറി അടച്ചാൽ പിന്നെ ഞാൻ എന്ത് ബഹളം നടന്നാലും പിറ്റേ ദിവസം രാവിലെ വാതിൽ തുറക്കും. പക്ഷേ രാത്രി പാതിരാത്രിയൊക്കെ താഴെ ഭയങ്കര അട്ടഹാസവും ചിരിയും ബഹളവും ഒക്കെ കേൾക്കാം. എനിക്കതിൽ ചെറിയ അസ്വസ്ഥത തോന്നിയെങ്കിലും ഞാൻ എന്താണെന്ന് അന്വേഷിക്കാനൊന്നും പോയില്ല, ആരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നതെന്ന് അന്വേഷിച്ചില്ല. ഒടുവിലാണ് ഞാൻ അറിയുന്നത് അതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, എൻ്റെ സീരിയലിൻ്റെ സഹസംവിധായകൻ, തിരക്കഥാകൃത്ത്, ഈ ക്യാമറയുടെ അസിസ്റ്റൻറ്റ് നേരത്തെ പറഞ്ഞ ലാളിയൻ, പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷനിലിരിക്കുന്നവർ, ഇവരെല്ലാവരും കൂടി രാത്രി ഈ പ്രൊഡ്യൂസറുടെ നേതൃത്വത്തിൽ മദ്യപാനമാണ് താഴെ. ഭയങ്കര ആർത്തട്ടഹസിച്ച് ബഹളങ്ങളും ചിരിയും പൊട്ടിച്ചിരിയും. അതിൻ്റെ ഒപ്പം ഓരോ ദിവസവും നാളെ എവനെ ഇട്ട് എങ്ങനെ പണിയാം, ദിനേശിന് എങ്ങനെ ഒരു പണി കൊടുക്കാമെന്നുള്ള റിസർച്ചും ആ ചർച്ചയിലാണ് നടക്കുന്നത്. അത് പിന്നെ പിന്നെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ പോയി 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 എങ്ങനെയൊക്കെയോ മുന്നൂറ് എപ്പിസോഡ് ഞാൻ ചെയ്തു. മുന്നൂറ് എപ്പിസോഡ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി അടുത്ത ഷെഡ്യൂൾ തുടങ്ങുന്നത് എന്നെ അറിയിക്കുന്നില്ല. ഇത്രാം തീയതി മുതലാണ് നമ്മുടെ ഷെഡ്യൂളൊന്നും അറിയിക്കുന്നില്ല. ഞാൻ ഇയാൾ ആവശ്യമില്ലാതെ വിളിക്കില്ല, കാരണം അദ്ദേഹം വലിയ മുതലാളിയൊക്കെ ആയപ്പോൾ ഭയങ്കര തിരക്കല്ലേ, നമ്മളുടെ വർത്തമാനത്തിനൊന്നും സമയമില്ല. ഞാനതുകൊണ്ട് തന്നെ അയാളെ ഒന്നിനും വിളിക്കാറില്ല. ഇയാൾ വിളിക്കാത്ത എന്ത് ഷെഡ്യൂൾ എത്ര എപ്പിസോഡ് ഇനി കാണുമെന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് എന്നെ ആരോ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ അപ്പോൾ നാളെ തുടങ്ങുന്നല്ലേ എന്നിട്ട്. ഞാൻ കേട്ട് നാളെയോ? ആ നല്ല നാളെ നമ്മളെല്ലാം യൂണിറ്റൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു, ലൈറ്റിനൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലോചിച്ച് നോക്കി. ഞാനപ്പം തന്നെ ഈ പ്രൊഡ്യൂസറെ വിളിച്ചു, ഈ ക്യാമറമാനെ. അപ്പോൾ പറഞ്ഞു, ആ ദിനേശേ ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു, മുന്നൂറ് എപ്പിസോഡ് നീ ചെയ്തല്ലോ, ആ മുന്നൂറ് എപ്പിസോഡ് നമ്മുടെ സ്ഥിരം ലൊക്കേഷനുകളിൽ ഓരോ സീൻ എടുക്കുമ്പോഴും നീ എവിടെയാണ് ട്രോളി ഇടാൻ പറയുന്നത്, എവിടെയാണ് ക്യാമറ വയ്ക്കാൻ പറയുന്നത്. അപ്പോൾ ഇയാളായിരുന്നല്ലോ ക്യാമറമാൻ. അതൊക്കെ ഞാൻ പഠിച്ചതുകൊണ്ട് എനിക്കൊരു ചിന്ത വന്നു, ദിനേശ് നാളെ മുതൽ മുന്നൂറ്റി ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ ഞാൻ ഡയറക്റ്റ് ചെയ്തോളാം, എനിക്കിത് മുതലാവുന്നില്ല. ഏത് ഒരു എപ്പിസോഡ് ഭംഗിയായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞത് രണ്ടര എപ്പിസോഡ് എടുത്തു കൊടുത്തിട്ട് മുതലാവുന്നില്ല എന്നാണ് പുള്ളി പറയണേ. അപ്പോൾ നിനക്ക് സംവിധാനത്തിൻ്റെ പൈസ തരാതെ അതും കൂടെ എനിക്ക് കിട്ടിയാലേ എനിക്ക് മുതലാവും. ഈ പൈസ വന്ന് കയറിയപ്പോൾ ആർത്തിയാണ്, മനസ്സിലായില്ലേ? ഒരു കുട്ടി പോലും ഇല്ല അയാൾക്ക്. പക്ഷേ ആർത്തി പണ്ടാരമാവുന്നതിൻ്റെ ലക്ഷണമാണ് ഈ ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിക്കൊടുത്ത ഒരുത്തനെ ചതിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, പക്ഷെ നിനക്ക് എന്നോട് നേരത്തെ പറയാമായിരുന്നു. ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ നാളെ മുതൽ ദിനേശെ വരണ്ട എന്ന് പറഞ്ഞത് മോശമായിപ്പോയി എന്ന് പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, അപ്പോൾ എനിക്ക് തരാനുള്ള ലക്ഷങ്ങൾ എങ്ങനെയാണ്? എനിക്ക് ഒരു എപ്പിസോഡിന് ഇത്ര രൂപ വെച്ചെന്ന് അവൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല, ഒരു എപ്പിസോഡിന് ഇത്ര രൂപ വെച്ച് ദിനേശിന് തരാം സംവിധാനത്തിന് എന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ പറഞ്ഞു, അത് ദിനേശേ, അത് ഞാൻ പൈസ തരാം, ഞാൻ തരാം, ദിനേശിന് തരാം. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഒരു ചായക്കട ജോലിക്കാരനായാലും അയാളെ പറഞ്ഞു വിടുമ്പോൾ കെട്ടും പറ്റും തീർത്തല്ലേ പറഞ്ഞു വിടാറ്, അത് നീ ചെയ്യണമായിരുന്നു. അല്ല, അത് ഞാൻ തരാം, വൈകാതെ തരാം. ഞാൻ കേട്ടു, അത് പോട്ടെ, ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ സുകുമാര ഷാർജയിൽ നിന്ന് വാങ്ങിച്ചു തന്നില്ലേ? ആ, അതെങ്ങനെയാണ് കൊടുക്കണത്? അത് നീ അറിയേണ്ട കാര്യമില്ല, അത് ഞാൻ സുകുമാരനുമായിട്ടാണ് ഡീലിങ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ എങ്ങനെ മാറുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അത് ഞാൻ സുകുമാരനുമായിട്ടാണ് ഡീലിങ്, അത് നീ അറിയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു, ഞാനല്ലേ സാക്ഷി എന്നിരിക്കുന്നത്. അതേ, നീ സാക്ഷിയല്ലേ എന്നുള്ളൂ, പൈസ വാങ്ങിച്ചത് ഞാനല്ലേ, അത് ഞാൻ കൊടുത്തോളാം കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ ഇയാൾ കട്ട് ചെയ്തു. ഞാൻ എങ്ങനെ വീട്ടിൽ പറയും? ഓരോ ഷെഡ്യൂൾ കഴിയുമ്പോഴും എന്നോട് സിന്ധു പറയും, അമ്മ പറയും, അണ്ണാ പൈസ വാങ്ങിക്കാത്തത് എടേ, അതെങ്ങനെ നടക്കട്ടെ, ജയൻ ഈ പറയുന്ന നിർമ്മാതാവ് നമ്മുടെ അടുത്ത സുഹൃത്തല്ലേ, അയാൾ തരും, അയാൾ പറ്റിക്കില്ല. പക്ഷേ എന്നെ പറ്റിക്കുമെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. ഇവൻ ആളിൽ കുറിയവൻ കള്ളനാണ്, ഇവൻ ചതിയനാണെന്ന് അവർക്കറിയാമായിരുന്നു മുൻകൂട്ടി. പക്ഷെ മണ്ടനായ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ആ സീരിയലിൽ നിന്ന് ഞാൻ പുറത്തായി. പിറ്റേ ദിവസം ഷൂട്ടിംഗ് തുടങ്ങി. രാവിലെ നടൻ ശിവജി എത്തി. അപ്പോൾ ശിവജി ചേട്ടൻ വന്നാൽ നേരെ ആദ്യം എൻ്റെ അടുത്താണ് വരാറ്. അപ്പോൾ നോക്കിയപ്പോൾ എന്നെ കാണാനില്ല. പുള്ളി മേക്കപ്പിന് പോയി. മേക്കപ്പിനിടയിലും ചോദിച്ചു, എവിടെ സംവിധാന പ്രതിഭ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞാൽ പറയുന്നില്ല. പുള്ളി മീശയൊക്കെ ഒട്ടിച്ച് റെഡി എന്ന് പറഞ്ഞു. പുള്ളി ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പോൾ ദിനേശിനെ കാണാനില്ല. പുള്ളി ചോദിച്ചു, സംവിധായകൻ എവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ക്യാമറാമാൻ ക്യാമറയിലുള്ള വ്യൂ ഫൈൻഡർ കൂടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതേ ശിവചേട്ടാ, ഇന്നു മുതൽ ഇത് സംവിധാനം ചെയ്യുന്നത് ഞാനാണ്. നീയോ? അതെ, ഞങ്ങൾ ദിനേശിനെ മാറ്റി. ഒരു നിമിഷം പുള്ളിയെ ക്യാമറയിൽ കൂടെ തന്നെ അയാളെ നോക്കി. ശിവചേട്ടൻ്റെ മനസ്സിൽ എന്ത് വന്നിരിക്കുന്നു എനിക്കറിയാം. എടാ നന്ദി കെട്ടവനെ, നിനക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം വാങ്ങി തന്ന് സംവിധായകനായ അവനെ നീ ചതിച്ചു അല്ലേ? അദ്ദേഹം മീശ വലിച്ചങ്ങൂരി. ഞാൻ ഈ സീരിയലിൽ അഭിനയിക്കാൻ ഡേറ്റ് കൊടുത്തത് ദിനേശിനാണ്. ദിനേശ് സംവിധാനം ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ഇല്ല. അതുകൊണ്ട് പുള്ളി ഇറങ്ങി കാർ കയറിപ്പോൾ കളഞ്ഞു. കാർ കയറിപ്പോയി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ നിർമ്മാതാവ്, ഈ ഫോട്ടോഗ്രാഫർ ചതിയൻ എന്നെ വിളിക്കുക, ദിനേശ് ആ ശിവചേട്ടൻ വഴക്കുണ്ടാക്കിയപ്പോൾ കളഞ്ഞു. ഞങ്ങട്ട് എന്ത്? അല്ല, ദിനേശാണ് എന്നെ ബുക്ക് ചെയ്തത്, ഇതിലേക്ക് സീരിയലിലേക്ക് എടുത്തത്, അയാളില്ലെങ്കിൽ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു പോയി. ഒന്ന് സംസാരിക്കുമോ? ആലോചിച്ചു, എത്ര ദ്രോഹിയാണെന്ന് ആലോചിച്ചു. എന്നെ സഹായം കേൾക്കുകയാണ് ശിവജിയെ തിരിച്ചു കൊണ്ടുവരാൻ. ഞാൻ പറഞ്ഞു, ഞാൻ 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 സംസാരിക്കാം എന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ ശിവജി ചേട്ടൻ വിളിക്കുകയാണ്, ഞാൻ ശിവജിയാണ്, ഭയങ്കര കടുപ്പത്തിൽ. ഞങ്ങളുടെ അതേ പറയണം ചേട്ടാ. ഏയ് നിന്നെ ഞാൻ എൻ്റെ അനുജനായിട്ടാണ് കണ്ടിരുന്നത്. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും ചേട്ടാ. അങ്ങനെയാണെങ്കിൽ നീയല്ല ഇനി വലയം ചെയ്യുന്നതെന്ന് എന്നോട് പറയണ്ടേ? ഞാൻ പറഞ്ഞു, ചേട്ടാ അത് ഇന്നലെയാണ് എന്നെ ഒഴിവാക്കിയത്, നാളെ ഷൂട്ടിംഗ് തുടങ്ങുന്നത് അറിഞ്ഞ് ഞാൻ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് എന്നെ ഒഴിവാക്കിയെന്ന്. ആ എന്തായാലും ഞാൻ അവിടെ നിന്ന് മീശയൊക്കെ പറിച്ച് പോന്നു, ഇനി ഞാൻ ആ സീരിയലിൽ പോവില്ല. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു സ്നേഹം തരുമ്പെങ്കിലും ഒരു സ്നേഹം ചേട്ടൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ചേട്ടൻ അങ്ങനെ ചെയ്യരുത്, ചേട്ടൻ പോയി ആ സീരിയൽ തീർത്തു കൊടുക്കണം.
അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ച് അദ്ദേഹം പിറ്റേ ദിവസം ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഈ നിർമ്മാതാവായ ഫോട്ടോഗ്രാഫറോട് പറഞ്ഞു, ഈ ഒരു ഷെഡ്യൂളിൽ കൂടി ഞാനുണ്ടാവും, അതിനിടയിൽ നിങ്ങൾ എന്നെ കൊല്ലുകയോ നാട് കടത്തുകയോ എന്തു വേണോ ചെയ്തോ, അല്ലെങ്കിൽ പകരം ആളെ വെച്ചോ, അടുത്ത ഷെഡ്യൂൾ മുതൽ എന്നെ പ്രതീക്ഷിക്കരുത്. അതുപോലെ തന്നെ ആ ഷെഡ്യൂളോടുകൂടി അദ്ദേഹം അവന് അവസാനിപ്പിച്ചു. പാതി വഴിയിലൂടെ വെച്ച് മല്ലിക ചേച്ചിയും പറഞ്ഞു വിട്ടു. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നടക്കുകയാണ്. ഈ വിവരം ഞാൻ സുകുമാരൻ സാറിനെ അറിയിച്ചു. സുകുമാരൻ സാർ പറഞ്ഞു, എന്ത് ചെയ്യാൻ, ദിനേശല്ലേ പറഞ്ഞത് അയാളുടെ ഡ്രസ്സിനേക്കാൾ മാന്യനാണ്, ദിനേശിനേക്കാൾ സത്യസന്ധനാണെന്നൊക്കെയല്ലേ ദിനേശല്ലേ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ആണെന്നാണ് ഞാൻ കരുതിയത് സാർ, പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തപ്പോൾ ഇങ്ങനെ മനുഷ്യൻ മാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു സാർ. നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ പറഞ്ഞിരിക്കുന്ന രീതിയിൽ പൈസ ഞാൻ വാങ്ങിച്ചു തരാം സാർ. ഞാനൊരു ദിവസം സിറ്റിയിലൂടെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ സന്ധ്യയായിട്ട് ലൈറ്റും ഇട്ടിട്ടില്ല, ഒരനക്കവുമില്ല. ഞാൻ അകത്ത് കയറുമ്പോൾ കാണുന്ന രംഗം, കരഞ്ഞ് കലങ്ങിയിരിക്കുന്ന അമ്മ, അതുപോലെ വിഷാദയായിരിക്കുന്ന സിന്ധു. ഞാൻ ലൈറ്റൊക്കെ ഇട്ട്, എന്താ ലൈറ്റിടാ നിങ്ങൾ ഇരുട്ടത്തിരിക്കണേന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. എന്താ എന്താ എന്ത് എന്ത് പറ്റി എന്ന് കേട്ടു. അപ്പോഴാണ് അറിയുന്നത്, ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് സുകുമാരൻ ഷാർജയുടെ പൈസ കൊടുക്കാത്തത് കൊണ്ടും എനിക്ക് തരാനുള്ള പൈസ തരാത്തത് കൊണ്ടും ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ മനസ്സിൽ കണ്ട് അമ്മ സിന്ധുവിനെ നിർബന്ധിച്ച് ഈ നിർമ്മാതാവിനെ വിളിച്ചു. അപ്പോൾ ഈ നിർമ്മാതാവ് എത്രയോ തവണ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയിൽ നിന്ന് ആഹാരം വാങ്ങി കഴിച്ചിട്ടുള്ള, തേയില വെള്ളം വാങ്ങി കുടിച്ചിട്ടുള്ള, ചായ കുടിച്ചിട്ടുള്ള ഒരുത്തനാണ്. അമ്മയെന്നല്ലാതെ വിളിക്കില്ല, അവൻ്റെ സ്വന്തം അമ്മയെന്നേ തോന്നുള്ളൂ അവൻ വിളിക്കുന്ന കേട്ടാൽ. അതുപോലെ സിന്ധുവിനോടും നല്ല സഹകരണമായിരുന്നു, ഒരു സഹോദരിയെ പോലെ കാണുന്ന ആളായിരുന്നു. ആ സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് അമ്മ സിന്ധുവിനോട് പറഞ്ഞു, അവനെ ഒന്ന് വിളിച്ചതാണ്. അമ്മ വിളിച്ചു, അവൻ ഫോണെടുത്തു. അവൻ പറഞ്ഞു, മോനെ നീ എന്താടാ ദിനേശിനോട് ഇങ്ങനെയൊക്കെ കാണിച്ചേ? ഞാൻ എന്ത് കാണിച്ചു? അല്ല, നീ എന്തിനാ അവനെ ഒഴിവാക്കിയേ? ഇത് ഞാൻ ചെയ്യുന്ന സീരിയൽ, ഞാൻ കാശ് മുടക്കി നിർമ്മിക്കുന്ന സീരിയലിൽ ആരെ വയ്ക്കണം, ആരെ പറഞ്ഞു വിടണം, അതൊക്കെ ഞാനാ തീരുമാനിക്കണേ. എനിക്ക് മതിയായി അയാളെ, അതുകൊണ്ട് മതി പറഞ്ഞു വിട്ടു, അതിനെന്താ? നീ പറഞ്ഞു വിടുമ്പോഴേ അവനൊരാളിനെ, അവനെ വിശ്വസിച്ച ഒരാൾ നിനക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നില്ലേ? അത് തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കില്ല. അതിന് നിങ്ങൾക്കെന്ത്? നിങ്ങളെൻ്റെ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടോ? എൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്, ഈ മരിച്ച് ഉച്ചത്തലയിൽ നിൽക്കുന്ന എൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ കള്ളം പറയില്ലല്ലോ. എൻ്റെ അമ്മയോട് ചോദിക്കുകയാണ് അവൻ, നിങ്ങളെൻ്റെ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത നിങ്ങൾ മേലാൽ ഈ ഫോൺ നമ്പറിലേക്ക് വിളിക്കരുത് കേട്ടോ. അതാണ് ഞാൻ വരുമ്പോൾ അമ്മയുടെ കരച്ചിലിൻ്റെ ഒരു കാരണം. രണ്ടാമത്തത്, ഇവർക്ക് കുട്ടികളില്ല. പക്ഷേ അഞ്ച് വർഷം കാത്തിരുന്ന് എനിക്കൊരു മോനുണ്ടല്ലോ, വലയത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയോട് പറയാണ്, നിൻ്റെ മോൻ നിനക്കൊതവില്ല. ആലോചിച്ച് നോക്കൂ, ഞാൻ ചെയ്ത തെറ്റെന്താണ്? അവളുടെ ഭർത്താവിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കൊടുത്തു എന്നുള്ളതല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അല്ലാതെ ഞാൻ എന്തെങ്കിലും തെമ്മാടിത്തനം കാണിച്ചുകൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്, നിൻ്റെ മോൻ നിനക്കൊതവില്ല? അതാണ് സിന്ധുവിൻ്റെ സങ്കടം. മോനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളാണ് തെറ്റുകാർ, നിങ്ങൾ എന്തിനാ അവനെ വിളിച്ചേ, നിങ്ങൾ വിളിച്ചതാണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ചു. പോട്ടെ, അത് കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞു.